Bigg Boss season seven അപ്ഡേറ്റിലേക്ക് പോവാം. റെന ഫാത്തിമയാണ് ഈ ബിഗ് ബോസിലെ ഏറ്റവും ചെറിയ കണ്ടസ്റ്റൻറ്റ്. അതുപോലെ ഉം, ഒനിൽ സാബുവും റെന ഫാത്തിമയും തമ്മിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒനിൽ സാബു പ്രായത്തിന് മൂത്ത ആളാണ്, റെന ഫാത്തിമ പ്രായത്തിന് വളരെ കുറഞ്ഞ ആളാണ്, ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ളു. അപ്പോൾ അങ്ങനെ പറഞ്ഞാലും ഉം, റെന ഫാത്തിമ പ്രായക്കുറവായതുകൊണ്ട് ബിഗ് ബോസിൽ അങ്ങനെ പ്രായപരിധി പ്രായമൊന്നും ഒരു ഇതായിട്ട് പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെ നമ്മളിപ്പം ഒരു ആളെ ബഹുമാനിക്കുകയും ഇതൊക്കെ ചെയ്യുന്നത് ഒരാളുടെ പ്രായവും ഇതൊക്കെ നോക്കിയിട്ട് തന്നെയാണ്. അല്ലാതെ ഇപ്പം ഒരാ ഒരാളെ ചെന്നിട്ട് അങ്ങോട്ട് കയറിയിട്ട് എടാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും? ആൾക്കാരിങ്ങനെയല്ലേ വിചാരിക്കുന്നത്, ഒരു അത്രയും പ്രാ പ്രായം കുറഞ്ഞൊരു പെണ്ണിയാണ് അത്രയും പ്രായം കൂടിയ ഒരാളെ എടാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു പ്രായം കുറഞ്ഞ പെണ്ണിന്റെ അടുത്ത് ഉം, ഈ എന്നെക്കാട്ടിലും കുറഞ്ഞ പ്രായത്തിന് നിൽക്കുന്നവളാണല്ലോ ഇവള്, ഇവളെ ബിഗ് ബോസിൽ വന്നിരിക്കുന്ന, എടി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, നീ എന്ത് കാണിക്കുക, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ശരിയല്ല. ഒരാ പ്രായത്തിന് മൂത്ത ഒരാളാകുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കേണ്ട, പ്രായം കുറഞ്ഞ നമ്മ- എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞ ഇത്രയും ചെറിയൊരു കുട്ടിയാണല്ലോ ഈ ബിഗ് ബോസ് മത്സരിച്ച് ഇവിടെ വരെ വന്നിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പുറത്തുള്ള രാജ്യത്തിലെ അതുപോലെ പാശ്ചാത്യ രാജ്യത്തിലെ പോലുള്ള സെറ്റപ്പിലൊന്നും അല്ല. നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാട്ടിലെ സംസ്കാരം പഠിച്ച സാധാരണക്കാരായ പെൺകുട്ടികളും ആൺകുട്ടി ആൺപിള്ളേരും ഒക്കെയാണ് ഈ മത്സരത്തിലേക്ക് കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ആ, പരിമിതികളും രീതികളും അവർ സംസാരിച്ച് അവരുടെ സംസ്കാരങ്ങളും അവർ വന്ന് വളർന്ന പഠിച്ച് വ- സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം അങ്ങനെയുള്ള ഇതെല്ലാം കാണും. അതുകൊണ്ട് തന്നെ ഒരാളെ ഏ, ബഹുമാനിക്കേണ്ട സ്ഥാനത്ത് കൊടുക്കേണ്ട ഒരാളെയൊക്കെ നമ്മളങ്ങനെ റെസ്പെക്റ്റ് ചെയ്ത് ഏ, തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളെല്ലാ കാര്യത്തിലും അങ്ങനെ പ്രായം കൂടുതലാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൊട്ട് വന്നിച്ചിട്ട് അയ്യോ ചേട്ടാ അപ്പോൾ പ്രായം കൂടുതലുള്ള ആളാണല്ലോ, ഏ, ഞാൻ പേര് വിളിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്നും പറയേണ്ട കാര്യമില്ല. എന്നിരുന്നാലും നമ്മൾ അത്യാവശ്യം ഒരു നല്ല ബഹുമാനം കൊടുത്തുകൊണ്ട് ആ, ഇങ്ങനെയൊക്കെ പറയാം. എന്ന് വെച്ചാൽ എന്താണ് ആ, ചേട്ടാ ഇവിടെ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആ, നല്ല രീതിയിൽ പറഞ്ഞൊക്കെ വിളിക്കാം. അതുപോലെ മോളെ ആ, അല്ലെങ്കിൽ കുട്ടീന്നോ പേര് വിളിച്ചിട്ടുണ്ടോ ഒക്കെ സംസാരിക്കാം. അല്ലാതെ നമ്മൾ ബിഗ് ബോസ് വീടാണെന്ന് കരുതി റെസ്പെക്റ്റ് കൊടുക്കേണ്ട വ്യക്തികൾക്ക് റെസ്പെക്റ്റ് ചെറിയ രീതിയിൽ കൊടുക്കുക തന്നെ വേണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ നമുക്ക് വായി തോന്നിയതുപോലെ തോന്നുന്ന പോലെയൊക്കെ വിളിച്ചു കഴിഞ്ഞ ഒരാളെ ഇൻസൾട്ട് ചെയ്യുക, അയാളെ വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ഉം, ഈ പ്രായം കുറഞ്ഞവരാണ് ആ, പ്രായം കൂടിയവരാണോ അതിൽ ഒരു വിഷയവുമില്ല. പ്രാ- പ്രായത്തിലെ പരിധി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ബിഗ് ബോസിലൊരു പ്രശ്നമല്ല. എന്നാലും നമ്മൾ നമ്മുടെ ഒരു മലയാളികൾ എന്നുള്ള ഒരു പ- ഒരു സ്വന്തമായിട്ടൊരു പരിഗണന മലയാളികളിലായിട്ടുള്ള ആൾക്കാരൊരു നമ്മളുടെ ഒരു അഭിമാനം നിലനിർത്തി നമ്മളുടെ ഒരു സംസ്കാരം നിലനിർത്തി നമ്മൾ സംസാരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം തുടർന്ന് അങ്ങനെ ശ്രമിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ബിഗ് ബോസിൽ മത്സരിക്കാനും ജയിക്കാനൊക്കെ സാധിക്കുന്നതാണ്. നല്ല രീതിക്ക് സംസാരിക്കുന്ന വ്യക്തികളോട് എല്ലാവർക്കും ഒരു പൊതുവെ ഒരു നല്ല അഭിപ്രായവും ഒരു നല്ല ഒരു ഒരു നല്ലൊരു വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവും ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഏത് ബിഗ് ബോസിലാണേലും എവിടെയാണേലും നല്ല രീതിയിൽ സംസാരിക്കുകയും മറ്റുള്ളവർക്ക് ഒരു ബഹുമാനവും സ്ഥാനമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ റെന ഫാത്തിമയും ഒനേൽ സാബുവും തമ്മിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ അതൊക്കെ അങ്ങനെയാണ്, വരും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരും, അതൊന്നും നോക്കണ്ട. എന്നിരുന്നാലും നന്നായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള ആ ഒരു രീതിക്ക് ഒരു പരിഗണനയിൽ നിന്നുകൊണ്ട് പരിമിതിയിൽ നിന്നുകൊണ്ടൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പെരുമാറാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രം മതി. ഓരോ ഇപ്പം ഒരു പ്രായം കൂടിയ ഒരാൾക്ക് ഒരു അനുഭവ പരിചയം ഉണ്ടാവുമല്ലോ. പ്രായം കുറഞ്ഞ ആൾക്ക് അത്ര അനുഭവ പരിചയം ഉണ്ടാകത്തില്ല, പ്രായം കൂടിയ ഒരാൾക്ക് അത്ര അനുഭവ പരിചയം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ പ്രായം കുറഞ്ഞതാണെന്ന് വെച്ചിട്ട് അവർക്ക് വിവരമില്ലെന്നല്ല പറയുന്നത്. അവർക്ക് വിവരം അവരുടെ സാമർഥ്യവും കഴിവും ഒക്കെ അവരുടെ അവരുടെ വ്യക്തിത്വത്തിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ട് ഉള്ള സംഭവമാണ്. അതവരുടെ കൂടെ തന്നെ ഉണ്ടാവും. അവരെന്തോരം പഠിക്കുന്ന, എന്തോരം അറിവുണ്ടാകുന്നു. ഇപ്പോൾ ചെറിയ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർക്ക് നല്ല അറിവുള്ളവരാണ്. ഇൻ്റർനെറ്റിനെ കുറിച്ചും സോഷ്യൽ മീഡിയയെക്കുറിച്ചും അതുപോലെ ഈ ലോകത്തെക്കുറിച്ചും എല്ലാം നല്ല ജനറൽ നോളജുകളും എല്ലാം നന്നായിട്ട് അറിയാവുന്ന ഒരാളായിരിക്കും ഇപ്പോഴത്തെ പിള്ളേർ. ഇപ്പോൾ പിള്ളേരുടെ അറിവ് ഒരു വലിയൊരാൾക്ക് വേണമെന്നില്ല. എന്നിരുന്നാലും രണ്ടുപേർക്കും ഒരേ രീതിയിൽ തന്നെ ഒരാൾക്ക് പ്രായത്തിൻ്റേതായിട്ടുള്ള അനുഭവ പരിചയം ഉണ്ടാകും, മറ്റൊരാൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ അതിനനുസരിച്ച് പഠിച്ചതിൻ്റെ അറിവൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾക്ക് അതിനേക്കാളും കൂടുതൽ തിരിച്ചറിവും ഉണ്ടാകും. അങ്ങനെ ഇപ്പോൾ തിരിച്ചൊരു അറിവുള്ള ഒരാളാണെന്ന് വെച്ച് അഹങ്കാരത്തിൽ പോയി സംസാരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്കൊരു റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സംസാരിക്കുക, മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അതിലൊരു കഴിവുണ്ട്, അതിലൊരു നമ്മളുടെ ഒരു സത്യസന്ധതയും ഒരു മൂല്യവും നമ്മളുടേതായിട്ടുള്ളൊരു സ്ഥാനമൊക്കെ ഉണ്ട്. അത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന ചെറിയൊരു സംഭവമാണ്. അത് നമ്മുടെ വ്യക്തിത്വം നമ്മൾ രൂപപ്പെടുത്തി എടുക്കുന്നതിലാണ് ആ ഒരു പ്രാപ്തി കാണിക്കേണ്ടത്. അപ്പം നമ്മൾ നമ്മളുടെ ഒരു രീതിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് പെരുമാറി മുമ്പോട്ട് പോയാൽ മാത്രം നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പം ബിഗ് ബോസ് ആണ്, ബിഗ് ബോസിൽ ഇത് പ്രശ്നമല്ല. എന്നിരുന്നാലും അതെല്ലാം മനസ്സിലാക്കിയും കണ്ടും അത് വേണ്ട സമയത്ത് അനുയോജ്യമായ രീതിയിലുള്ള പെരുമാറ്റം, ഇതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ഒരു രീതി, അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി മത്സരിച്ച് ജയിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഈ കണ്ടസ്റ്റൻസിന് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇന്ന് ചെറിയ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാലേ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ. പിന്നെ ഒരു കമൻറ്റ് ബോക്സ് എനിക്കും ഉണ്ട്. നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. വീഡിയോ കൊള്ളാമെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളത് നിങ്ങളുടേതായ എന്ന രീതിയിലൊരു കമൻ്റ് ഇട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ടാറ്റ.